Ottapalam സൗത്ത് പനമണ്ണയിൽ ലഹരി ഇടപാടു കേന്ദ്രം പോലീസ് കണ്ടെത്തി. അനധികൃത പടക്ക വിപണിയുടെ മറവിലാണ് ലഹരി ഇടപാടു കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. സംഭവത്തിൽ ottapalam shoranur സ്വദേശികളായ 6 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
shoranur സ്വദേശികളായ KN Sanal 27 വയസ്സ്, KB Shabeer 39 വയസ്സ്, കുളപ്പുള്ളി സ്വദേശി K Vignesh 26 വയസ്സ്, ottapalam പൂളക്കുണ്ട് സ്വദേശികളായ K Muhammad Mustafa 24 വയസ്സ്, ഷാഫി 27 വയസ്സ്, കാഞ്ഞിരക്കടവ് സ്വദേശി ഷാനിഫ് 30 വയസ്സ് എന്നിവരെയാണ് ottapalam പോലീസ് പിടികൂടിയത്. 40 ഗ്രാം MDMAയും അര കിലോയോളം കഞ്ചാവും വൻതോതിൽ പടക്കശേഖരവും പോലീസ് കണ്ടെടുത്തു. കണ്ണിയമ്പുറം സൗത്ത് പനമണ്ണ റോഡിലെ വാടക വീട്ടിലായിരുന്നു ലഹരി ഇടപാടും അനധികൃത പടക്കശേഖരവും. ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെയും ottapalam പോലീസിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന. അനുമതിയില്ലാതെ 20ഓളം പെട്ടികളിലായി സൂക്ഷിച്ച പടക്കശേഖരവും കസ്റ്റഡിയിലെടുത്തു. ഇവ ലോറിയിൽ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള നടപടികൾ തുടരുകയാണ്. അനുമതിയില്ലാതെ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച പടക്കശേഖരമാണിതെന്ന് പോലീസ് പറഞ്ഞു. shoranur DYSP R Manoj കുമാറിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. ottapalam പോലീസ് ഇൻസ്പെക്ടർ A അജീഷിന്റെ നേതൃത്വത്തിലായിരുന്നു റെയ്ഡ്. shoranur ഇൻസ്പെക്ടർ V രവികുമാറിന്റെ സാന്നിധ്യത്തിലാണ് ദേഹപരിശോധന നടത്തിയത്. സബ് ഇൻസ്പെക്ടർ M Subhash, ASIമാരായ ഷബീർ, സുധീഷ്, SCPOമാരായ രാമദാസ്, സുരേന്ദ്രൻ എന്നിവരടങ്ങിയ സംഘമാണ് പരിശോധന നടത്തിയത്. News bureau, Ottapalam.